നമസ്കാരം. പെൺകുട്ടികളെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം അവർ കടന്നു പോകുന്ന ജീവിതം എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ വായിച്ചും കേട്ടുമൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ആ അറിവുകൾക്കുള്ള ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാവുകയാണ് കുറച്ച് റഷ്യൻ യുവതികൾ. IS ഭീകരാക്രമണത്തിന് പിന്നാലെ ഹിജാബ് ധരിക്കുന്ന തങ്ങളെ കണ്ട പലരും ഭയപ്പെടുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് മതം മാറിയ റഷ്യൻ മുസ്ലിം യുവതികൾ. ജോലി ലഭിക്കുന്നില്ല എന്നും ഹിജാബ് ധരിക്കുന്ന ഞങ്ങളെ തീവ്രവാദികളെ പോലെയാണ് എല്ലാവരും കാണുന്നതെന്നും മുസ്ലിം യുവതിയായ യാസ്മിന പറഞ്ഞു. എനിക്ക് വിദ്യാഭ്യാസവും വിദേശ ഭാഷകളെക്കുറിച്ചുള്ള അറിവും വർഷങ്ങളുടെ പ്രൊഫഷണൽ അനുഭവവും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഹിജാബ് ധരിക്കാൻ തുടങ്ങിയപ്പോൾ അതെല്ലാം തന്നെ മാറി. ആളുകൾ ഭയപ്പെടുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു തീവ്രവാദിയുടെ രൂപമായിരുന്നുവെന്നും യാസ്മിന പറയുന്നുണ്ട്. ചെർക്കേസിയയിലെ ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കുടുംബത്തിൽ വളർന്ന റഷ്യൻ വംശജയായ യാസ്മിന തന്റെ 20-ാം വയസ്സിലാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. വിവാഹത്തിന് ശേഷം ഞാൻ മതം മാറി ഏകദേശം 3 വർഷത്തിന് മുൻപ് പിന്നെ ഹിജാബ് ധരിക്കുവാനും തുടങ്ങി. ഞാൻ ഒരിക്കലും അന്നൊന്നും ഖേദിച്ചിട്ടില്ല. എന്നാൽ അപ്പോഴാണ് എൻ്റെ പരീക്ഷണങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ എല്ലാവർക്കും എന്നോട് വെറുപ്പാണെന്നും യാസ്മിന പറയുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള അപകടകരമായ ആളുകളായാണ് ഞങ്ങളെ കാണുന്നതെന്നും യാസ്മിന വളരെയധികം വിഷമത്തോടുകൂടി പറയുന്നു. എൻ്റെ ക്ലാസ്സിലെ ഏക മുസ്ലിം പെൺകുട്ടി ഞാനായിരുന്നു. ആദ്യ മാസത്തിനുള്ളിൽ എൻ്റെ സഹപാഠികളിൽ ഒരാൾ പോലും എന്നോട് സംസാരിച്ചില്ല. അവർക്ക് വളരെ സംശയമുണ്ടായിരുന്നു എന്നാണ് ഇസ്ലാമിക് സൈക്കോളജിസ്റ്റും സെക്സോളജിസ്റ്റുമായ ഷൈദുല്ലീന പറയുന്നത്. പാകിസ്ഥാനിൽ നിന്ന് മതപരിവർത്തനത്തിനിരയായ 60-കാരി പറയുന്നത് തൻ്റെ കുടുംബം പോലും തന്നെ ആദ്യം അംഗീകരിക്കുവാൻ തയ്യാറായിട്ടില്ല എന്നാണ്. അയൽക്കാർ എന്നെ സംശയത്തോടെ നോക്കി. എൻ്റെ ഏറ്റവും അടുത്ത അയൽക്കാരൻ എന്നോട് നിരന്തരം വഴക്കിടുകയും എന്നെ തീവ്രവാദി, കൊലപാതകി എന്ന് വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ മോസ്കോയിലേക്ക് താമസം മാറിയപ്പോൾ എനിക്ക് ജോലി ലഭിച്ചില്ല. ഒരു അപ്പാർട്ട്മെന്റ് കണ്ടെത്താനായില്ല. എല്ലാം ഞാൻ ഹിജാബ് ധരിച്ചിരുന്നതിനാലാണ്. കേരള സ്റ്റോറിയുടെ മറ്റൊരു വേർഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മതം മാറിപ്പോകുന്ന, അല്ല മാറ്റിക്കൊണ്ടു പോകുന്ന എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ പെൺകുട്ടികളുടെയും അവസ്ഥയും ഇതുതന്നെയാണ്. കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്ത കൂടിയാണിത്. Web desk Tatwamayi News.